മെയ് മാസത്തിൽ സ്വാമി വിവേകാനന്ദൻ വീണ്ടും ബേലൂർ മഠത്തിലേക്ക് മടങ്ങിയെത്തി. എന്നാൽ ശരീരം ഇനി മുമ്പത്തെപ്പോലെ ശക്തമല്ല. അസുഖം ശമിക്കാത്തപ്പോഴും സന്ദർശകരെ സ്വീകരിക്കാനും അവർക്ക് ആത്മീയ ആശ്വാസം നൽകാനും സന്യാസിമാർക്കും ബ്രഹ്മചാരികൾക്കും ക്ലാസുകളെടുക്കാനും സ്വാമിജി എന്നും ഒരുപോലെ സജ്ജനായിരുന്നു. പലപ്പോഴും അദ്ദേഹം കീർത്തനങ്ങൾ ഉറക്കെ പാടുമായിരുന്നു. സ്വാമിജി ആശ്രമത്തിനായി കർശനമായ നിയമങ്ങൾ രൂപപ്പെടുത്തിയിരുന്നു. എല്ലാവരും പുലർച്ചെ തന്നെ എഴുന്നേറ്റ് ധ്യാനിക്കണം, ഇത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. ആരും അതിൽ മുടക്കം വരുത്തിയില്ല. അദ്ദേഹത്തിന് മഠത്തിലെ എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയായിരുന്നു. ഉദ്യാന പരിപാലനത്തിലും ഗോശാലയ്ക്കും പാചകശാലയിലും എല്ലായിടങ്ങളിലും സ്വാമിജിയുടെ സാന്നിധ്യമുണ്ടായിരിക്കും.
മൃഗങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം അത് വ്യത്യസ്തമായിരുന്നു. മഠത്തിൽ ബാഗ എന്നൊരു നായയുണ്ടായിരുന്നു. പിന്നെ പശുക്കൾ, ചെമ്മരിയാടുകൾ, താറാവുകൾ, കൂടാതെ ഒരു കലമാനും. എല്ലാം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ. മാതൃ എന്നു പേരിട്ടിരുന്ന ആട്ടിൻകുട്ടി പലപ്പോഴും സ്വാമിജിയുടെ മുറിയിലുറങ്ങും. ഒരു ദിവസം ബാഗ ചെറുതായി വികൃതി കാട്ടിയപ്പോൾ ചില സന്യാസിമാർ അവനെ പുഴയ്ക്കക്കരെ കൊണ്ടുപോയി വിട്ടു. പക്ഷേ അവൻ തിരിച്ചുവന്നു. തോണിയിലേക്ക് ചാടി. തോണിക്കാരൻ നായയെ തീരത്തേക്ക് തിരിച്ചെത്തിച്ചു. ബാഗ തിരിച്ചെത്തി സ്വാമിജിയുടെ വാതിൽക്കൽ കാത്തുകിടക്കുന്നു. അവന്റെ പുറത്തു തട്ടി സന്തോഷിപ്പിച്ചുകൊണ്ട് സ്വാമിജി പറഞ്ഞു, അവനെ ഇനി എങ്ങും പറഞ്ഞയക്കണ്ട, അവനിനി ഇവിടെ കഴിഞ്ഞോട്ടെ.
1891 ഒക്ടോബറിൽ ബേലൂർ മഠത്തിൽ ഭംഗിയോടെ ദുർഗാപൂജ നടന്നു. ആയിരങ്ങൾ പങ്കെടുത്തു. പ്രസാദവിതരണം, ആഘോഷങ്ങൾ. അതിനുശേഷം ലക്ഷ്മി പൂജയും കാളിപൂജയും. എന്നാൽ സ്വാമിജിയുടെ ആരോഗ്യം തുടർന്ന് ക്ഷയിച്ചു വരികയായിരുന്നു. ആ സമയത്ത് ജപ്പാനിൽ നിന്ന് വന്ന രണ്ട് പണ്ഡിതന്മാർ സ്വാമിജിയെ കാണാനെത്തി. ജപ്പാനിൽ നടക്കാനിരുന്ന ഒരു മതസമ്മേളനത്തിൽ സ്വാമിജി പങ്കെടുക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. ശരീരം അനുവദിക്കാത്തപ്പോഴും അദ്ദേഹം ജപ്പാൻകാരനായ മിസ്റ്റർ ഒക്കാക്കൂറയോടൊപ്പം കാശിയും ബോധ്ഗയയും സന്ദർശിച്ചു. ബനാറസിൽ ഭീങ്കയുടെ മഹാരാജാവ് ഒരു മഠം പണിയാൻ മതിയായ ധനസഹായം പ്രഖ്യാപിച്ചു. സ്വാമിജി അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ശിവാനന്ദ സ്വാമിയെ അവിടെ സേവനത്തിനയച്ചു. ബനാറസിലെ യുവാക്കളിൽ സ്വാമിജിക്ക് അത്യന്തം ആരാധകരുണ്ടായിരുന്നു. അവരിൽ ഒരു കൂട്ടം യുവാക്കൾ ദരിദ്രരെയും രോഗികളെയും സഹായിക്കുവാൻ ഒരു ചെറുവീടെടുത്ത് സേവനം നടത്തിവരികയായിരുന്നു. ഈ നിസ്വാർത്ഥ സേവനം സ്വാമിജിയെ ഏറെ ആവേശഭരിതനാക്കി. ബനാറസിലെ കാലാവസ്ഥയും അദ്ദേഹത്തിന് ആശ്വാസം നൽകി. ക്ഷീണം കുറച്ചു കുറഞ്ഞു. ഏതായാലും അധികം വൈകാതെ അദ്ദേഹം ബേലൂർ മഠത്തിലേക്ക് തന്നെ മടങ്ങിവന്നു.
ബേലൂരിൽ ഒരു രസകരമായ സംഭവമുണ്ടായി. മഠത്തിൽ പുതിയതായി എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ 25 വാല്യങ്ങൾ വരുത്തിയിരുന്നു. സ്വാമിജി വായന തുടങ്ങി. അത്ഭുതകരമായ ഏകാഗ്രത. വളരെ വേഗത്തിൽ അദ്ദേഹം 10 വാല്യങ്ങൾ പൂർത്തിയാക്കി. ഒരു ശിഷ്യൻ അത്ഭുതം തോന്നി. ഒരു മനുഷ്യൻ ഒരു ജീവിതത്തിൽ പോലും ഇവയെ മുഴുവൻ വായിക്കാനാവില്ല. അങ്ങനെയൊന്നുമില്ല, സ്വാമിജി പറഞ്ഞു. ഇതിൽ 10 എണ്ണം ഞാൻ വായിച്ചു കഴിഞ്ഞു. അതിൽ നിന്നും ഇഷ്ടമുള്ള ചോദ്യം ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറയാം. ശിഷ്യന് പ്രയാസമുള്ള പല ചോദ്യങ്ങളും ആ 10 പുസ്തകങ്ങളിൽ നിന്നുമായി കണ്ടെടുത്ത് ചോദിച്ചു. ഓരോ ചോദ്യത്തിനും സ്വാമിജി കൃത്യമായി ഉത്തരം പറയുകയും ചെയ്തു. ചില ചോദ്യങ്ങൾക്ക് മറുപടിയായി പുസ്തകത്തിലുള്ള അതേ വാക്കുകളും വാചകങ്ങളും ഉദ്ധരിക്കുകയും ചെയ്തു. ശിഷ്യൻ അത്ഭുതം കൊണ്ട് പറഞ്ഞു, ഇതൊരു സാധാരണ മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. സ്വാമിജി ചിരിച്ചു. ഏകാഗ്രതയാണ് രഹസ്യം. ശുദ്ധമായ ജീവിതം നയിക്കുമ്പോൾ ഈ ശക്തി ഓരോ മനുഷ്യനിലും വളരും.
സ്വാമി വിവേകാനന്ദൻ തന്റെ അവസാന ദിവസങ്ങൾ ചെലവഴിച്ചത് ബേലൂർ മഠത്തിൽ തന്നെയായിരുന്നു. യുവസന്യാസിമാർക്ക് പരിശീലനം നൽകാനും സാമൂഹിക സേവനം നടത്താനും ആ ശരീരം ദുർബലമായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് സർവശക്തമാവുകയായിരുന്നു. അദ്ദേഹം എല്ലാവരോടും അതിയായ സ്നേഹം കാട്ടി. എനിക്ക് കഴിയുന്നതുവരെ എല്ലാരെയും സഹായിക്കണം. അതദ്ദേഹം പറയാതെ ചെയ്യുകയായിരുന്നു. എന്നാൽ സ്വാമിജി മനസ്സിലാക്കിയിരുന്നു, യാത്രയിപ്പോൾ അടുത്തിരിക്കുന്നു. അദ്ദേഹം പലപ്പോഴും പറഞ്ഞു, എന്റെ ആയുസ്സിനി അധികമില്ല. പക്ഷേ ശിഷ്യന്മാർക്കത് അസംബന്ധമായി തോന്നി. കാരണം സ്വാമിജി ഇപ്പോഴും ഉന്മേഷവാനായിരുന്നു, എപ്പോഴും പോലെ പുഞ്ചിരിയോടെ.
മഹാസമാധിക്ക് ഒരു ദിവസം മുൻപ് സ്വാമിജി മഠത്തിലെ മൈതാനം ചുറ്റി നടക്കുകയായിരുന്നു. സ്വാമി പ്രേമാനന്ദനും കൂടെയുണ്ടായിരുന്നു. സ്വാമിജി ഒരു സ്ഥലത്തേക്ക് ചൂണ്ടിക്കാട്ടി ശാന്തമായി പറഞ്ഞു, ഞാൻ ഈ ശരീരം ഉപേക്ഷിച്ചാൽ എന്നെ ഇവിടെ സംസ്കരിക്കണം. ഇന്നതുതന്നെയാണ് വിവേകാനന്ദ ക്ഷേത്രം നിലകൊള്ളുന്ന സ്ഥലം. 1902 ജൂലൈ 4 സ്വാമിജിയുടെ ജീവിതത്തിലെ അവസാന സൂര്യോദയം. രാവിലെ അദ്ദേഹം പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് പോയി. വാതിലും ജനലുകളും അടച്ചു. 3 മണിക്കൂർ നീണ്ടുനിന്ന ഏകാന്ത ധ്യാനം. പിന്നീട് ജഗദംബയെ സ്തുതിക്കുന്ന ഒരു മനോഹരമായ കീർത്തനം. പ്രാർത്ഥനാ മന്ദിരത്തിൽ നിന്നിറങ്ങി മുറ്റത്ത് കുറച്ചുനേരം നടന്നതും സന്യാസിമാരോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചതുമായ ഒരു സാന്ത്വനമായ നാഴിക. ഉച്ചയ്ക്ക് ബ്രഹ്മചാരിമാർക്ക് വിദ്യാദാനം. സംസ്കൃത വ്യാകരണപാഠം 3 മണിക്കൂറോളം നീണ്ടു. തിരിച്ചു വന്നപ്പോൾ തളർച്ചയുടെ ഒരു ചെറുനിഴൽ, എന്നാൽ മനസ്സിൽ അസ്വസ്ഥതയൊന്നുമില്ല. സ്വാമി പ്രേമാനന്ദനോടൊപ്പം കുറേ ദൂരം നടക്കുകയും മഠത്തിൽ വേദങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കോളേജിന്റെ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു.
സന്ധ്യയായി. ദീപാരാധനയുടെ മണിമുഴങ്ങി. സ്വാമിജി തന്റെ മുറിയിലേക്ക് പോയി ഗംഗയ്ക്ക് അഭിമുഖമായി ധ്യാനത്തിലിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിനു ശേഷം അദ്ദേഹം ഒരു ശിഷ്യനോട് തലയിൽ വീശിക്കൊടുക്കാൻ പറഞ്ഞു. സ്വാമിജി മെത്തയിൽ നിവർന്നു കിടന്നു. തണുത്ത കാറ്റുപോലെ ശാന്തമായിരിക്കുന്നു. ശിഷ്യൻ കരുതി സ്വാമിജി ഉറങ്ങുകയാണെന്ന്. പക്ഷേ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കൈ അല്പം വിറച്ചു. രണ്ടു തവണ ദീർഘശ്വാസം. അതിനുശേഷം അസാധാരണമായൊരു നിശബ്ദത. ശിഷ്യൻ മറ്റൊരു സന്യാസിയെ വിളിച്ചു. നാഡിമിടിപ്പില്ല. ശ്വാസം നിന്നുപോയിരുന്നു. സ്വാമി വിവേകാനന്ദൻ മഹാസമാധിയിൽ ലയിച്ചു. അത് രാവിലെ 9:10-ന് ശേഷം ഏതാനും മിനിറ്റുകൾ. ജീവിതം മുഴുവൻ സ്വാമിജി അധ്വാനിച്ചു. സ്വയം മറന്ന് മനുഷ്യർക്കായി, ധർമ്മത്തിനായി, മാതൃഭൂമിക്കായി. അവസാനം കഠിനമായി പരിശ്രമിച്ച കുഞ്ഞ് അമ്മയുടെ മടിത്തട്ടിൽ ഉറങ്ങുന്നതുപോലെ അദ്ദേഹത്തിന്റെ ശരീരം ശാന്തമായി. പക്ഷേ സ്വാമിജി മരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ദൃഷ്ടിയും സന്ദേശവും സ്വപ്നവും ഇന്നും ജീവിച്ചിരിക്കുന്നു. എഴുന്നേൽക്കൂ, ഉണരൂ, ലക്ഷ്യത്തിലെത്തും വരെ നിൽക്കരുത്. ഈ വാക്കുകൾ കേട്ട് ഇന്ത്യ മുഴുവനും ഉണർന്നു. പുതിയൊരു ചൈതന്യം, പുതിയൊരു ദേശസ്നേഹം, പുതിയൊരു ഇന്ത്യ. സ്വാമിജിയുടെ പ്രസ്ഥാനം പിന്നീട് ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ആ മഹാശക്തിയായി മാറി.